നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം രണ്ടായിരത്തി പതിനേഴിൽ പ്രശ്നമായ ദോക്ല പ്രദേശത്തിനോടടുത്താണ് ഷിഗാറ്റ്സെ എന്നതിനാലാണ് ഇവിടുത്തെ ചൈനീസ് നീക്കങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നത് പൊതുവെ ഒരു തുറസായ പ്രദേശമാണ് ഷിഗാറ്റ്സെ അവിടുത്തെ ഏതു നീക്കവും വേഗത്തിൽ തന്നെ ഉപഗ്രഹ ക്യാമറകളുടെ കണ്ണിൽ പതിയുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ആക്രമണ ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങൾ ഇത്രയും സുതാര്യമായ രീതിയിൽ നടത്തുമെന്ന് കരുതാൻ ഇന്ത്യ തയ്യാറല്ല അതുകൊണ്ട് തന്നെ അവിടെ ഒരു ആക്രമണ ശ്രമമാണ് നടക്കുന്നത് എന്നൊരു നിഗമനത്തിലല്ല നമ്മുടെ രാജ്യം ഇന്ത്യൻ അതിർത്തിയോട് വളരെ അടുത്താണിത് അതുകൊണ്ട് തന്നെ തിരിച്ചടി എപ്പോഴും ഉണ്ടാകും എന്ന ഒരു തരത്തിലാണ് ഈ ഒരു പ്രദേശമായിരിക്കുന്നത് ഇന്ത്യൻ അതിർത്തിയോട് അടുത്ത് കിടക്കുന്നതും അടുത്ത കാലത്ത് ചൈന പരിഷ്കരിച്ചെടുത്തതുമായ മൂന്ന് വ്യോമ താവളങ്ങളിൽ ഒന്നാണ് ഷിഗാർസയിലേത് മറ്റു രണ്ടെണ്ണം ലൂൻസെ ബുറാങ് എന്നിവിടങ്ങളാണ് ജെ ട്വൻ്റി ഫൈറ്ററുകളിൽ ഘടിപ്പിച്ച പുതിയ എഞ്ചിനുകളുടെ കാര്യക്ഷമത പരിശോധിക്കുന്നതിനാവാം ഇടയ്ക്കിടെ ഈ താവളങ്ങളിൽ പോർവിമാനങ്ങൾ കൊണ്ടുവരുന്നതെന്നാണ് സാധാരണ കരുതപ്പെടുന്നത് ഉയരത്തിലുള്ള താവളങ്ങളിൽ വായു സമ്മർദ്ദം കുറവായതിനാൽ ടേക്ക് ഓഫ് ലാൻഡിംഗ് ഘട്ടങ്ങളിൽ സാധാരണ എഞ്ചിനുകൾ മതിയാകാതെ വരാറുണ്ട് ജെ ട്വൻ്റി വിമാനങ്ങൾ ചൈന സ്വന്തമായി വികസിപ്പിച്ചതാണ് ആദ്യം അവേൽ സാറ്റെൻ എ എൽ തേർട്ടി വൺ എന്ന റഷ്യൻ എഞ്ചിനാണ് ഉപയോഗിച്ചിരുന്നത് അതിനുശേഷം ചൈനീസ് നിർമ്മിത ഷെന്യാങ് ഡബ്ല്യു എസ് ടെൻ തായ്ഹാങ് എൻജിൻ പരീക്ഷിച്ചു ഇപ്പോൾ അതിന്റെ പരിഷ്കരിച്ച ഡബ്ല്യു എസ് ഫിഫ്റ്റീൻ എന്ന പതിപ്പ് പരീക്ഷിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങൾ കറൻസി നോട്ടിൽ ഉൾപ്പെടുത്താനുള്ള നേപ്പാളിന്റെ നീക്കത്തിനെതിരെ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിമർശനം ഉന്നയിച്ചിരുന്നു കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം സ്ഥിതിഗതികൾക്കോ യാഥാർത്ഥ്യത്തിനോ മാറ്റം വരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം തുറന്നടിച്ചത് വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണെന്നും എസ് ജയശങ്കർ പറഞ്ഞു നേപ്പാളുമായി അതിർത്തി വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാൽ അതിനിടയിൽ അവർ ഏകപക്ഷീയമായി നടപടികൾ സ്വീകരിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു ഇന്ത്യൻ ഭൂപ്രദേശങ്ങളെ നേപ്പാളിൻ്റെതായി ചിത്രീകരിക്കുന്ന പുതിയ നൂറു രൂപ കറൻസി നോട്ട് അച്ചടിക്കുമെന്നുള്ള നേപ്പാൾ ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം ഈയിടയ്ക്കാണ് വന്നത് ഏപ്രിൽ ഇരുപത്തി മെയ് രണ്ട് തീയതികളിൽ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്കമൽ ദഹൽ പ്രജണ്ടയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിലായിരുന്നു ഇത് സംബന്ധിച്ച തീരുമാനം സ്വീകരിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിൽ നൂറു രൂപ നോട്ടിൻ്റെ പശ്ചാത്തലത്തിൽ അച്ചടിച്ച പഴയ ഭൂപടം മാറ്റാനും നോട്ട് പുനർരൂപകൽപ്പന ചെയ്യാനും തീരുമാനിച്ചതായി നേപ്പാൾ സർക്കാർ വക്താവ് രേഖാ ശർമ്മ ഉടൻ തന്നെ അറിയിച്ചിരുന്നു ലിബുലേഖ് ദുര കാലാപ്പാനി എന്നീ ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളാണ് നേപ്പാളിൻ്റെതായി ചിത്രീകരിക്കുന്നത് അതിനെല്ലാം കടുത്ത മറുപടി രൂക്ഷമായ രീതിയിൽ തന്നെ മറുപടി കൃത്യമായ ചുട്ട മറുപടി ഇന്ത്യ നൽകിയിട്ടുണ്ട് Malayali Warta Plus like share and subscribe